നമസ്കാരം. ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിക്കാനെത്തിയത് നേരായ മാർഗത്തിലല്ല. അവർ നമ്മളെ നന്നാക്കാനുമല്ല ഇവിടെ വന്നത്. അവർ ഇവിടുന്ന് സമ്പത്ത് കൊള്ളയടിക്കുക, അവർ നന്നാകുക എന്ന ദുരുദ്ദേശം മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. പിന്നെ കാലഘട്ടത്തിൽ കുറേ വികസനങ്ങൾ ചെയ്തു. അതുകൊണ്ട് കുറേ മാറ്റങ്ങൾ ഇവിടെ ഉണ്ടായി. ചിലർ പറയും ഇന്ത്യയെ അവർ ഏകീകരിച്ചു എന്ന്. ഇന്ത്യയെ ഏകീകരിച്ചു എന്ന് പറയുന്നത് അവരും ഇപ്പോഴും ചെറിയ രാജ്യങ്ങളാണ്. യൂറോപ്യന്മാരിപ്പോൾ വത്തിക്കാൻ, അങ്ങനെ UK, Germany, France, ഒരേ മതക്കാർ കൂടിയായിട്ടും അന്നും ഒരേ വംശക്കാർ കൂടിയായിട്ടും അവർ വ്യത്യസ്ത രാജ്യങ്ങളായിരുന്നു അന്ന്. പക്ഷേ ഇന്ത്യ എന്ന് പറയുന്നത് വിഭിന്നമായിട്ടുള്ള വംശക്കാർ ചേർന്നിട്ടുള്ള ഒരു രാഷ്ട്രമായി ഇന്നും നിലനിൽക്കുകയാണ്. അപ്പോൾ മാത്രമല്ല, പൗരാണിക കാലത്ത് നമ്മുടെ സംഭാവനകൾ, നമ്മുടെ ചരിത്രങ്ങൾ, നമ്മുടെ കണ്ടുപിടുത്തങ്ങൾ, ഇതിനോടൊന്നും കിടപിടിക്കുന്ന ഒന്നും തന്നെ അവർക്കുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളെ ഭാരതത്തെ സംബന്ധിച്ചിടത്ത് ആര്യന്മാർ, അറബികൾ, അംഗ്രേസികൾ ഇവരൊക്കെ ഇവിടെ ആക്രമിക്കുകയും ഇവരിതിൻ്റെ ഭാഗമായി തീരുകയും ചെയ്തവരാണ്. ഇന്ത്യയുടെ യഥാർത്ഥ ചരിത്രമെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ മണ്ണിന് ഒരു പ്രത്യേക ചരിത്രമുണ്ട്. അത് വളരെ സമാധാനത്തിൻ്റെ ഭാഷയാണ്. ഇവിടെ ബ്രിട്ടീഷുകാർ ലാസ്റ്റ് നമ്മളെ ഭരിച്ചിട്ട് വർഷങ്ങളോളം കഴിഞ്ഞിട്ട് അവിടെ ഇവിടുന്ന് അടിപ്പായിക്കുകയോ അല്ലെങ്കിൽ ഇവിടുന്ന് കടന്നു പോവുകയോ ചെയ്യുമ്പോൾ നമ്മൾ ഇവിടെ കിടന്ന് മത്സരമാണ്. ആരാണ് സ്വാതന്ത്ര്യ സമര സേനാനികൾ, ആരാണ് എന്നതിനെക്കുറിച്ച് നമ്മളിൽ കുറേ ആൾക്കാർ എന്താ പറയുക, കാര്യമില്ലാത്ത കാര്യത്തെക്കുറിച്ച് മത്സരിക്കുന്ന ഒരു രംഗമാണുള്ളത്. ബ്രിട്ടീഷുകാർ ഒരിക്കലും ഇന്ത്യയുടെ നന്മയ്ക്ക് വേണ്ടിയല്ല ഇന്ത്യയെ ഭരിച്ചത്. അവർ ഇന്ത്യക്കാരെ ചതിച്ച് തന്നെയാണ് ഇന്ത്യൻ ഭരണം ഏറ്റെടുത്തത്. അങ്ങനെയുള്ള ബ്രിട്ടീഷുകാരെ ചതിച്ച് അല്ലെങ്കിൽ അവരെ പറ്റിച്ച് ജീവിതം മുന്നോട്ടെടുത്തവരെയും നമുക്ക് മഹാന്മാരെന്ന് മാത്രമേ വിശേഷിപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. കാര്യം മുള്ളുകൊണ്ടേ മുള്ളെടുക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ നമുക്ക് ഇന്ത്യക്കാർക്ക് എങ്ങനെ ലോകത്തിൻ്റെ ഭരണം ഏറ്റെടുക്കാം, അല്ലെങ്കിൽ മാന്യമായ രീതിയിൽ നല്ല രീതിയിൽ ലോകത്തെ മുന്നോട്ട് നയിക്കാൻ എങ്ങനെ സാധ്യമാകും, തൊഴിലവസരങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകാൻ സാധ്യമാകും? ഇപ്പോൾ തന്നെ ഉദാഹരണത്തിന് ചില മേഖലകളിൽ നമുക്ക് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ വക്കീലന്മാരായിട്ടുള്ള ആൾക്കാരെ എൻറോൾ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ചില സ്വന്തമായിട്ട് ഓഫീസ്, മറ്റു ഓഫീസ് സ്ഥാപനങ്ങൾ നടത്തുന്നതിൽ ചില വിലക്കുകളുണ്ട്. അങ്ങനെ ചില കാര്യങ്ങൾ എന്താണ്, വക്കീലായിട്ട് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ വക്കീലായിട്ടുള്ള LLB certificate വേണം. അപ്പോൾ അതിനനുസരിച്ച് വേറെ എന്തെങ്കിലും വ്യവസായങ്ങൾ ചെയ്യുകയാണെങ്കിൽ ലീഗലായിട്ട് ചെയ്യാമല്ലോ. നമ്മുടെ ഫണ്ടമെൻ്റൽ ഡ്യൂട്ടീസ് 10-ൽ കൃത്യമായി അത് പറയുന്നുണ്ട്. നമ്മുടെ വ്യക്തി വികസനങ്ങൾക്ക് മൂർച്ച കൂട്ടുകയും അത് രാഷ്ട്രത്തിൻ്റെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കുകയെന്നും അതിൽ എഴുതിയിരിക്കുകയും ചെയ്യുകയും, എന്നാൽ നമ്മളത് ചെയ്യുന്നതിന് തടസ്സം നിൽക്കുന്ന ചില നിബന്ധനകൾ വയ്ക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ പഴയ കാലങ്ങളല്ല, പഴയ കാലത്തൊക്കെ കുറച്ച് വക്കീലന്മാർ മാത്രമേ ഉണ്ടായിരുന്നിട്ടുള്ളൂ. ഇപ്പോൾ ആയിരക്കണക്കിന് പേര് വക്കീൽ ഫീൽഡിൽ ഇറങ്ങിയാണ്. അവരുടെ അവരുടെ കേസുകളും അവരുടെ കുടുംബത്തിൻ്റെ കേസുകളും അവരുടെ ആൾക്കാരുടെ കേസുകളും ചിലപ്പോൾ സൗജന്യമായിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കഴിവുകൾ നമുക്ക് പ്രയോജനപ്പെടുത്തുന്ന രീതിയിൽ നമ്മുടെ എല്ലാവരും ഐശ്വര്യപൂർണ്ണമാനാകുക, അല്ലെങ്കിൽ കോടീശ്വരന്മാരാകുക, സമ്പന്നരാകുക എന്നത് തന്നെയായിരിക്കണം നമ്മുടെ ലക്ഷ്യം.